ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കാനിരിക്കെ jdu നേതാവ് നിതീഷ് കുമാറിന് പിന്തുണ പ്രഖ്യാപിച്ച് samajwadi party. നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് എസ് പി നേതാവ് I P Singh ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ, ദളിത്, ആദിവാസി വിഭാഗങ്ങളുടെ പിന്തുണ നിതീഷ് കുമാറിനാണെന്ന് I P Singh പറഞ്ഞു. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. എസ് രഞ്ജിത്ത്, സമാജ്വാദി പാർട്ടിക്ക് കോൺഗ്രസിനോടുള്ള ഒരു അതൃപ്തി അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റുകളുടെ എണ്ണം അവർ ആദ്യമേ തന്നെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ പുതിയ നീക്കത്തെക്കുറിച്ച് I P സിംഗിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്?
തീർച്ചയായും ഈ I P സിംഗിന്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഒരു കുറുമുന്നണി രൂപപ്പെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ jdu നേതാവ് നിതീഷ് കുമാർ പ്രഖ്യാപിച്ചിരുന്നു, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി ഒരു ചർച്ചയ്ക്കും താൻ തയ്യാറല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടി നിതീഷിന് നിതീഷ് കുമാറിന് പരസ്യ പിന്തുണ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നിതീഷ് കുമാർ അതായത് സമാജ്വാദി പാർട്ടിയിലെ മുതിർന്ന നേതാവ് I P Singh X പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അഖിലേഷ് യാദവും നിതീഷ് കുമാറും ഒപ്പം നിൽക്കുന്ന ചിത്രം കൂടി പങ്കുവച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരാവശ്യം I P Singh മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രധാനമായും സമാജ്വാദി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത് നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടണം എന്നതാണ്. അതായത് ഈ ആദിവാസി വിഭാഗം, ദളിത് വിഭാഗം ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങളുടെ ഒക്കെ പിന്തുണ നിതീഷ് കുമാറിനാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള വിഭാഗങ്ങളൊക്കെ നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് മുതിർന്ന എസ് പി നേതാവ് I P Singh X പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ഈ ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു നീക്കം എസ് പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിൽ ഒരു കുറുമുന്നണി രൂപപ്പെടുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകളായിട്ട് ഇതിനെ മനസ്സിലാക്കണം. തുടക്കം മുതൽ തന്നെ നിതീഷ് കുമാർ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണം എന്ന ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ മമതാ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനെതിരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മുന്നണി യോഗത്തിൽ ഇതിന്റെ ഭാഗമായിട്ടാണ് മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം മമതാ ബാനർജിയും ഒപ്പം തന്നെ എ എ പിയും മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. എന്തായാലും ഇന്ത്യ മുന്നണിയിൽ ഭിന്നത രൂക്ഷമാകുന്നു എന്നതിന്റെ കൃത്യമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ബീഹാറിൽ ജെ ഡി യുവും ആർ ജെ ഡിയും തമ്മിലുള്ള ഭിന്നത കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നതാണ്. ഇവർ തമ്മിലുള്ള അകൽച്ച കൂടുതൽ രൂക്ഷമാകുന്നു എന്നതിന്റെ സൂചനകളായിട്ട് കൂടി ഇതിനെ വിലയിരുത്തണം.
ഓക്കെ, എസ് രഞ്ജിത്താണ് നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.